ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഒന്നുകോലും ജരാനരാ ദുഃഖവും എന്നൊരു കവിത ഉണ്ട്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് അതായിരുന്നു. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും. ഓർമ്മകൾ മരിക്കില്ല, ഓർമ്മകളെ ഒരു ചിതയിലും കത്തിക്കാനും കഴിയില്ല. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാ ദുഃഖവും. ഓർമ്മകൾക്ക് വയസ്സാവില്ല, ഊന്നുകോല് വേണ്ട, ഓർമ്മകൾക്ക് നരബാധിക്കുകയുമില്ല. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാ ദുഃഖവും. ഈ കൂടെ പഠിച്ച ആൾക്കാരോട് മാത്രം നമുക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ട് അല്ലേ? അത് വേറെ ഒരാളോടുണ്ടാവില്ല. നമ്മുടെ രക്തബന്ധത്തിൻ്റെ കുറച്ച് താഴെ, സൗഹൃദത്തിൻ്റെ കുറച്ച് മേലെ, പ്രണയത്തിൻ്റെയൊക്കെ കുറച്ച് അപ്പുറത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗാണ്. അവരോട് മാത്രം ഉണ്ടാകുന്ന ഒന്നാണ്. അവരെ കാണുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു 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 ഫീലിംഗ്. മാഷയ്ക്ക് കൂടെ പഠിച്ചവരൊക്കെ ഓർമ്മയില്ലേ? വർഷമായിരുന്നു 92. മാഷ് 70 70s 72 76. Zubair sir
ഞാൻ 86.
86. നിങ്ങൾ ഏത് സ്കൂളിലായിരുന്നു? ഈ സ്കൂൾ?
ഞങ്ങളെ സ്കൂളാണ്.
ഈ സ്കൂൾ സെൻട്രൽ
ആദ്യത്തെ ബാച്ചാണ് കുഞ്ഞുപ്രാവശ്യം.
ക്രസൻ്റ് അല്ലേ? ശരി,
ക്രസൻ്റ്
ക്രസൻ്റ് സ്കൂൾ അല്ലേ?
വാണിമേലിൻ്റെ.
ആ, കാരണം നമുക്ക് അവരോട് മാത്രം തോന്നുന്നൊരു ഫീലിങ്ങിൻ്റെ കാരണം എന്താവാമെന്നറിയോ? ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും കണ്ട മനുഷ്യർ, എത്രയോ വർഷങ്ങൾ എല്ലാ ദിവസവും കണ്ട് നമുക്ക് അത്രയും അറിയാം. ഇപ്പൊ ക്ലാസ് ഫോട്ടോ കാണുമ്പോൾ പോലും നമുക്കറിയാം ഓരോ ആൾ നിന്ന രീതി പോലും നമുക്കറിയാം. അവരങ്ങനെ നിൽക്കുള്ളൂ. കാരണം അവരെങ്ങനെയാണ് ചിന്തിക്കുക എന്ന് പോലും നമുക്കറിയാം. അവരെ മനസ്സറിയാം, അവരെ സ്വഭാവം അറിയാം, അവരുടെ നോട്ടം അറിയാം, ശരിയും തെറ്റും അറിയാം. നമ്മളെ ഉടായ്പകളൊക്കെ ഏറ്റവും നന്നായി അറിയുന്നത് നമ്മളെ കൂടെ പഠിച്ച ആൾക്കാർ. കാരണം നമ്മൾ അവരുടെ മുന്നിൽ പച്ചയായ മനുഷ്യരാണ്. അപ്പം ഇന്ന് നമ്മളെ സ്നേഹിക്കാനും കാത്തിരിക്കാനും അംഗീകരിക്കാനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. കാരണം നമ്മളാരൊക്കെയോ ആണ്. പക്ഷെ നമ്മൾ ആരുമല്ലാതിരുന്നൊരു കാലത്ത്, നമ്മുടെ കീശ കാലിയായിരുന്നൊരു കാലത്ത്, പൊട്ടിയ പെൻസിലോ മുന പോയൊരു പെൻസിലോ മറ്റേ പെന്നോ ഒക്കെ മാത്രമുള്ളൊരു കാലത്ത് നമ്മളെ തോളിൽ കൈയിട്ട ആൾക്കാരാണ് അവർ, നമ്മളെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ, അനക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ച ആൾക്കാരാണ് അവർ.
ഇന്നലെ കണ്ട പോലെ അല്ലല്ലോ, ഒന്ന് എന്തെങ്കിലും ഒരു വിഷമമുണ്ടോന്ന് നമ്മുടെ ചെവിയിൽ പതിയെ കിന്നാരം പറഞ്ഞ ആ മനുഷ്യരെ നമ്മൾ മറക്കില്ല. എല്ലാവരും ഒന്നും ചിലപ്പോൾ നമ്മൾ ഓർക്കണമെന്നില്ല. പക്ഷെ ഒരു ക്ലാസ്സിൽ 60 ആളോ 30 ആളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്നും നമ്മൾ ഓർക്കണമെന്നില്ല. പക്ഷെ നമ്മൾ മറക്കാത്ത കുറച്ച് മുഖങ്ങളുണ്ടാവും. ആ മുഖങ്ങളെ തിരഞ്ഞാണ് ഇപ്പോൾ വന്നത്. ഇപ്പോൾ വന്നത് പോലും എല്ലാവരെ കാണാനൊന്നല്ല, നമുക്ക് ചിലരെ കാണണം. ആ ഓർമ്മകൾ നിരബാധിക്കാത്ത ഓർമ്മകളിലേക്ക് തിരിച്ചു പോകണം.
സാറേ, ഈ ഹൈസ്കൂളിലാണല്ലോ ഏറ്റവും കൂടുതൽ ഈ ഹൈസ്കൂൾ ലെവലിലുള്ള ആളുകൾക്കിടയിലാണല്ലോ ഈ ഏറ്റവും കൂടുതൽ ബാച്ച് സംഗമങ്ങൾ നടക്കുന്നത്.
ഏത് ആണോ?
ഏറ്റവും കൂടുതൽ
ആണല്ലേ, ശരിയാ. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അറിയില്ല. മിക്കവാറും അവർക്കായിരിക്കും ഒന്നുകൂടെ കുറച്ചുകൂടെ റീകോർഡിനേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കുമല്ലോ.
നാട്.
കാരണം ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചവർ എവിടെയെന്ന് പോലും നമുക്കറിയില്ല. ഞാൻ ആ ഒന്നാം ക്ലാസ്സിൽ കൂടെ പഠിച്ച രണ്ടാൾ മാത്രമേ ഞാൻ പിന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഹൈസ്കൂളിലുള്ള ആളുകളെ മിക്കവാറും ആ നാട്ടിലൂടെ പോകുമ്പോഴൊക്കെ ഏകദേശം കാണും. എന്താ നമ്മളെ പേരുണ്ടല്ലോ, നമുക്കൊക്കെ ഉള്ള പേര് ഏറ്റവും ആദ്യമായി കൃത്യമായി വിളിച്ചതാരായിരിക്കും? നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ മാഷാണ് അല്ലെങ്കിൽ ടീച്ചറാണ്, അല്ലേ? നമ്മളൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമുള്ള ആളാണ്, ഒരു ഐഡൻറ്റിറ്റി ഉള്ള ആളാണെന്ന് നമ്മൾ അറിയണത് ആ വോട്ടർ പട്ടികയല്ല, മറ്റേ ഹാജർ പട്ടികയിലെ ആ പേര് ഉയർന്ന സമയത്താണ്. അതിലെഴുതിയ പേരാണ് ശരിക്കുള്ള നമ്മുടെ പേര്. എൻ്റെ പേര് പി മുഹമ്മദ് അബ്ദുൽ ഗഫൂർ എന്നാണ് എൻ്റെ പേര്. ഞങ്ങൾ ഈ അടുത്ത് 7ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടാക്കിയിരുന്നു. അന്ന് ഞങ്ങളുടെ ഈ ഹാജർ പട്ടികയുണ്ട്, അതൊക്കെ അവിടുന്ന് ഞങ്ങൾ സംഘടിപ്പിച്ച് ഇങ്ങനെ ഞങ്ങളുടെ പേരുകളും മറ്റേ ഹാജരൊക്കെ ഇങ്ങനെ പരിശോധിച്ചു. അപ്പം അന്നാണ് ആ ഫസ്റ്റ് എഴുതിയ ആ പേരാണല്ലോ നമ്മളെ ശരിക്കുള്ള പേര്. നമ്മളാദ്യമായി നമ്മുടെ മുഴുവൻ പേര് വിളിക്കുന്നത് നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറോ മാഷോ ആണ്. ഏറ്റവും നല്ല രസമുള്ള വൈകുന്നേരങ്ങളായിരുന്നു. ജീവിതത്തിലെ കാത്തിരുന്ന നാലുമണികളായിരുന്നു. അതുപോലെ കാത്തിരുന്നൊരു നാലുമണികൾ പിന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. വീട്ടിലേക്ക് ഓടാൻ തിടുക്കപ്പെടുന്ന നാലുമണികൾ. നാളെ സ്കൂളില്ല എന്നുള്ളതാണ് അന്ന് കേട്ട ഏറ്റവും നല്ല വാർത്ത, അല്ലേ? നാളെ മുതൽ സ്കൂളില്ല എന്നുള്ളതാണ് അന്ന് കേട്ട ഏറ്റവും രസമുള്ള വാർത്ത. അതിനേക്കാൾ സന്തോഷമുള്ളൊരു വാർത്ത പിന്നെ കേട്ടിട്ടുണ്ടാവില്ല. കൽപ്പറ്റ നാരായണ മാഷ് പറയുന്നുണ്ട്, ഒരു മാഷായി പിരിഞ്ഞ ആളാണല്ലോ. മാഷ് പറയാം, നാളെ സ്കൂളില്ല, കോളേജിലായിരുന്നു, നാളെ കോളേജില്ല എന്നുള്ളതാണ് അന്ന് കേട്ട ഏറ്റവും നല്ല വാർത്ത. നാളെ മുതൽ കോളേജില്ല എന്നുള്ളതാണ് അതിലേറെ രസമുള്ള വാർത്ത. കോളേജിനെ കുറിച്ച് അദ്ദേഹം എഴുതിയൊരു പുസ്തകം തന്നെ ഉണ്ട്, ലേഖനാണ്, പിന്നെ അത് പുസ്തകമായി. ആ ലേഖനത്തിന് അദ്ദേഹം കൊടുത്ത തലക്കെട്ട് എന്താണെന്നറിയോ?
അദ്ദേഹത്തിൻ്റെ കോളേജിനെ കുറിച്ചാണ്, കലാലയത്തെക്കുറിച്ച്, അവിടെയുള്ള കുട്ടികളെ കുറിച്ച് എഴുതിയ ലേഖനാണ്. അതിനദ്ദേഹം എഴുതിയ തലക്കെട്ട് ഇങ്ങനെയാണ്: ഏതിലയും മധുരിക്കുന്ന കാടുകളിൽ. ഏതിലയും മധുരിക്കുന്ന കാടാണ് കോളേജ് അല്ലെങ്കിൽ സ്കൂള് എന്ന്. പിന്നെ ഓരോ ആൾക്കും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എഴുതി. നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കുറച്ച് സമയം.
സദസ്സിൽ നിന്ന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
ഈ ചോദിക്കുക എന്ന് പറയുന്നതിന് പകരം ഒരു ഇൻട്രാക്ഷൻ എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുക, ഉത്തരം പറയും. ശരിക്കും Pma gafoor എന്ന ഈ തലത്തിലേക്ക് ആളുകൾ അറിയപ്പെടുന്നതിനൊക്കെ മുമ്പ് Pma gafoor എന്ന ഒരു വായനക്കാരനും ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ എത്തിപ്പെടുന്നതിൻ്റെ ഒരു നാൾ വഴികൾ നിങ്ങളേറ്റവും സ്വാധീനിച്ച ഒരു ഘടകം എന്താണ്? നിങ്ങൾ ഒരുപാട് എന്താ പറയുക, പരിണാമങ്ങൾക്ക് വിധേയമായ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഗഫൂറിനെ നേരത്തെ അറിയുന്ന ഒരാളെന്നല്ല. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ ഒരു ബേസിക്കായിട്ടുള്ളൊരു സംഗതി ഉണ്ടാവും, നമ്മൾ സൂക്ഷിക്കുന്ന ഒരു നന്മ അല്ലെങ്കിൽ ഒരു നിലപാട്, അതൊന്ന് പറയാൻ പറ്റുമോ എന്നുള്ള.
അത് ഈ സ്വയം നവീകരിക്കുന്ന മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാരാണ് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ ഏറ്റവും നല്ല മനുഷ്യന്മാർ. സ്വയം നവീകരിക്കുന്നു. ഇന്നലെയുള്ള ആളെ ആവില്ല ഇന്ന്. അയാൾ എല്ലാ അർത്ഥത്തിലും നവീകരിച്ചിട്ടുണ്ടാവും. നമ്മളെ ഏറ്റവും സ്വാധീനിക്കുന്നത് ആരാ ശരിക്ക്? നമ്മൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരാണോ അവരാണ് നമ്മളെ ഏറ്റവും സ്വാധീനിക്കുക. നമ്മളേറ്റവും മിണ്ടുന്നത് ആരോടാണോ, അല്ലെങ്കിൽ നമ്മളേറ്റവും കേൾക്കുന്നത് ആരെയാണോ അവർ നമ്മളെ സ്വാധീനിക്കും, അല്ലേ? ഈ പ്രസംഗമാണെങ്കിൽ പോലും നമ്മളേറ്റവും കൂടുതൽ കേൾക്കുന്നൊരു പ്രസംഗം പോലും ആ ആളുടെ അഭിപ്രായങ്ങൾ നമ്മൾ സ്വാധീനിക്കും. അതേപോലെ ആണെന്ന് തോന്നുന്നു.